ചേച്ചി ചേച്ചി കുരങ്ങ് തലയുണ്ട്.
ഹായ് ഹലോ കൂട്ടുകാരെ, തൊഴിലുറപ്പിൽ കുരങ്ങ് വന്ന കഥയാണ് ഇത് പറയണത്.
എവിടെ കാണാനില്ല?
അതാ പറയുന്നല്ലാണ്ട് അവൻ ഓടിക്കളഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി കണ്ടപ്പോൾ അതാ മരക്കൊമ്പത്തിലൂടെ ഓടി ഓടി നടക്കുന്നത്. ഞങ്ങളെല്ലാവരും അവിടെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു.
എടാ എടുത്തടാ. അവനൊരു സെഞ്ചി മതി ഇത്. സെഞ്ചി എടുക്കാനല്ലേ?
എന്നിട്ട് എല്ലാവരും കൂടിയും കൂടിയിട്ട് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണിക്ക് പോകാനുള്ള ഏർപ്പാടിൽ ഇങ്ങനെ ഞങ്ങൾ പണിക്ക് മുന്നോടിയായിട്ടുള്ള നിൽപ്പാണ് ഈ നിൽക്കുന്നത്. എല്ലാവരും ഒപ്പിട്ട് കഴിഞ്ഞിട്ടാണ് പണിക്ക് പോവുക കേട്ടോ. തൊഴിലുറപ്പിൽ എല്ലാവരും രാവിലെ അറ്റൻഡൻസ് കൊടുക്കും. അറ്റൻഡൻസിൽ ഒപ്പിട്ടിട്ട് ഞങ്ങൾ പണിക്ക് പോകും. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. എല്ലാവരും ഹാജർ വിളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. കാണാം.
എടുത്തിട്ട് കൊടുത്തു പെണ്ണേ.
എന്താ എന്നെ കാണില്ലേ? കണ്ണ്
കണ്ണ വിശന്നിട്ടേ
ആവോ, എസ്നാ കണ്ണ് കാണില്ല? ആവട്ടോ.
നല്ല വിശപ്പാണ്.
എന്താ അത്?
ചോറവിടെ നടക്കണം. എന്ത് തേങ്ങ തിന്നുന്നു? ഒന്നും തിന്നാനില്ല. ഈ ചോറന്നെ എന്ത് എന്ത് കൊലപ്പ തിന്നണം?
ആവോ, എന്താ തിന്നാൻ വേണ്ട?
ഒന്നുമില്ല. ചോറ് കൊടുക്കുന്നുണ്ട്, ചോറ് കൊടുക്കുന്നുണ്ട്.
എന്താ തിന്നാൻ വേണ്ടി പറയും. വേറെന്താ തിന്നാൻ വേണ്ടി ചേച്ചിക്ക്? ചേച്ചിക്ക് എന്താ തിന്നാൻ ആഗ്രഹം എന്ന്?
എന്ത് വേണമെങ്കിലും തിന്നാം.
ആവോ, ഞാൻ മേടിച്ചു തരാം.
എപ്പോൾ? ഇപ്പോഴോ? ഇപ്പോഴോ? നാളെ?
നാളെ നാളെ.
നാളെ അതിന് ഇന്ന് പോയി നാളെ പണി റെഡിയാക്കുക അവിടെ പോയിട്ടേ. എന്നിട്ട് നാളെ കൊണ്ടുപോകാം. വെള്ളപ്പം ചുട്ടിട്ട് പോവാ.
വെള്ളയപ്പം കുടിക്കണേ? വെള്ളയപ്പം ഞാൻ ചൂടാറില്ല.
പിന്നെന്തുട്ടാ?
അത് കടയിൽ നിന്ന് പോയി മേടിച്ചു വന്നു. ഞാൻ പൈസ തരാം. വെള്ളയപ്പം കേട്ടോ. കാശ് തന്നാൽ പോരെ?
ആ കാച്ചെന്നാ അവോ എൻ്റെ കൂടെ പല്ലുവേനുണ്ടല്ലോ കേട്ടോ. ആ ശരി മോനെ. ഭംഗിയുണ്ടോ നിൻ്റെ മുടിപ്പറിച്ച് ചെമ്പ 3-4 തരാണല്ലോ ഈശ്വരാ. ഒരു വെള്ളി, ഒരു ചുവപ്പ്,
ചേച്ചി വീട്ടിൽ ചേട്ടനെ നോക്കിക്കഴിഞ്ഞാൽ വിശന്നിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു കറുപ്പ്.
പാവം ചേച്ചി.